Hello guys, welcome back to our channel. Promo video ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. അമൃതയെ തിരക്കി ആദ്യം അരുണും അഖിലും ശ്യാമയും എല്ലാവരും പല വഴിക്ക് പോവുകയാണ്. ആദ്യം നമുക്ക് നമ്മുടേതായ രീതിയിൽ ഒന്ന് അന്വേഷിച്ച് നോക്കാം, എന്നിട്ടും ഒന്നും കണ്ടെത്താനായില്ലെങ്കിൽ പോലീസിനെ അറിയിച്ചാൽ മതിയെന്നാണ് വർമ്മയുടെ തീരുമാനം. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ ജഗന്നാഥനെ വിളിച്ച് അമൃതയെ കാണാനില്ലാത്ത വിവരം അറിയിക്കുകയാണ്. എന്താണെങ്കിലും അവളിപ്പോഴാ നല്ലൊരു കാര്യം ചെയ്തത്, ഈ കല്യാണം മുടങ്ങിയല്ലോ, എനിക്ക് സന്തോഷമായെന്ന് ഐശ്വര്യ പറയുമ്പോൾ ജഗന്നാഥൻ പറയുകയാണ്, അവളെ ഞങ്ങളുടെ ആളുകളങ്ങ് പൊക്കിയതാ, അതുകൊണ്ടാ കല്യാണം മുടങ്ങിയത്. ഇത് കേൾക്കുന്ന ഐശ്വര്യയ്ക്ക് സന്തോഷമാകുന്നു. തുടർന്ന് ജഗൻ പറയുകയാണ്, നീയേ SI ജയേഷിനെ ഒന്ന് വിളിക്കണം, എന്നിട്ട് പറയണം ശ്യാമയാണ് സംശയമെന്ന്. പിന്നെ ശ്യാമയുടെ കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും. അങ്ങനെ ശ്യാമയും അകത്താകും. അതോടെ നമ്മുടെ റൂട്ടങ്ങ് ക്ലിയർ ആവുകയും ചെയ്യും. ഇത് കേൾക്കുന്ന ഐശ്വര്യയ്ക്ക് സന്തോഷമാവുകയാണ്. അതേസമയം അപ്പച്ചി അങ്ങോട്ടേക്ക് വരുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, എന്താണെങ്കിലും കല്യാണം മുടങ്ങിയല്ലോ, എനിക്ക് സന്തോഷമായി. അതും പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഐശ്വര്യയും അപ്പച്ചിയും. പിന്നീട് കാണിക്കുന്നത് അമൃതയാണ്. ജഗന്നാഥന്റെ ഗോഡൌണിൽ അമൃതയെ കെട്ടിയിട്ടിരിക്കുകയാണ്. അമൃത കരയുന്നുണ്ട്. അതേസമയം അങ്ങോട്ടേക്ക് വരുന്ന ജഗൻ പറയുകയാണ്, എന്താണെങ്കിലും നീ എൻ്റെ ആളുകളുടെ കണ്ണിൽപ്പെട്ടത് നല്ല കാര്യം തന്നെ. ആ ശ്യാമയെ ഇപ്പൊ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ അവളുടെ കാര്യത്തിലും ഒരു തീരുമാനമായി, നന്നായി എന്ന് ജഗൻ പറയുമ്പോൾ വിഷമത്തോടെ ജഗനെ നോക്കുകയാണ് അമൃത. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.